നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം 65-ാമത്തെ ശ്ലോകം നാരദൻ ഭക്തിദേവിയോട് പറയുന്ന ഭാഗം തുടരുന്നു. 13-ാമത്തെ ഭാഗം ഇപ്പം നമ്മൾ പറഞ്ഞു. ഈ 14-ാമത്തെ ഭാഗം പറയണു. 13-ാമത്തെ ഭാഗത്തിൽ യതി പൃഷ്ടസ്ത്വയാ ബാലേ പ്രേമത ശ്രവണം കുരു സർവം വക്ഷ്യാമി തേ ഭദ്രേ കശ്മലം തേ ഗമിഷ്യതി. ഭക്തിയോട് പറയുകയാണ്, ഇപ്പോൾ എന്നോട് ചോദിച്ച കാര്യങ്ങളൊക്കെ അതിന്റെ വിശദ വിവരങ്ങൾ എല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം പറയാം, ശ്രദ്ധിച്ച് കേട്ടോളൂ. എപ്പോഴും ഭദ്രം മാത്രം ചെയ്യുന്ന ഭക്തിദേവിയുടെ ഇപ്പോഴുള്ള ഈ ഒരു മൂഢഭാവം, ഒരു മൗഢ്യം, ഒരു തമോ ഗുണം എങ്ങനെയോ വന്നുപോയി, അത് വേഗം തീരും. പിന്നെ സ്വയമേവ അത് ഒരു കന്മഷം ബാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം, അതും തീർക്കാം എന്ന് പറഞ്ഞു വെച്ചു. ഇപ്പം കന്മഷം എന്നുള്ളത് കലികാല ദോഷം കൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളാണ്. എന്തായാലും അത് തീർക്കാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞു നാരദൻ, ഒരു ഗ്യാരണ്ടി കൊടുക്കണ പോലെയാ. യഥാ മുകുന്ദോ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സ്വപദം ഗത തദ്ദിനാത് കലിരായാത സർവസാധന ബാധക. ഭഗവാൻ മുകുന്ദൻ, മുകുന്ദ 65-ാമത്തെ ശ്ലോകത്തിൽ ഈ ക്ഷ്മാം ത്യക്ത്വ എപ്പോഴാ ദ്വാപര അന്ത്യത്തിലാണ് ഭഗവാൻ അന്തർധാനം ചെയ്തത്. ജനിച്ചതും അതെ, അല്ലെങ്കിൽ സ്വേച്ഛോപാത്ത വപുവായിട്ട് വന്നതും അതെ, പിന്നീട് പോയത് ദ്വാപരാന്ത്യത്തിലാണ്. അപ്പൊ ഭഗവാൻ മറഞ്ഞോട് കൂടിയിട്ട് കലിയുഗം തുടങ്ങി. സ്വപദം യഥാഗത, എപ്പോഴാണോ ഭഗവാൻ ധാമത്തിലേക്ക് പോയത്, വൈകുണ്ഠത്തിലേക്ക് പോയത്, അത് പ്രവിഷ്ടോയം ഭാഗവതത്തിലേക്കാണ്. തിരോധാനം ചെയ്തു, അത് കഴിഞ്ഞ് ഭാഗവതത്തിലേക്ക് പ്രവേശിച്ചു. തിരോധാനം ചെയ്തിട്ട് നേരിട്ട് പ്രവിഷ്ടോയം ഭാഗവതത്തിലേക്ക്, അങ്ങനെയാണ്. അപ്പോൾ ഭഗവാൻ മുകുന്ദ ക്ഷ്മാം ത്യക്ത്വാ സ്വപദം യഥാ ഗതഃ തദ്ദിനാത് സർവസാധന ബാധകം കലിഹി ആയാത. അപ്പോൾ എപ്പോഴാണോ ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞ ആ ദിവസം മുതൽ എല്ലാ അർത്ഥത്തിലും ഈ നല്ലതിനെ മുഴുവൻ നശിപ്പിക്കുന്നതായിട്ടുള്ള കലി വന്നു ഭവിച്ചു എന്നാണ്. ഇപ്പൊ കലിയുഗം അപ്പോഴാണ് തുടങ്ങിയത് എന്നാണ് പറഞ്ഞതിന്റെ സാരം. ഇപ്പൊ 5126 കൊല്ലപ്പോൾ കഴിഞ്ഞു. ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അവതരിച്ചത് ഈ കലിയുഗത്തിന്റെ ദ്വാപരത്തിന്റെ തൊട്ട് ആ ലാസ്റ്റിലാണ്, അവസാനത്തിലാണ്. എല്ലാ ചതുർയുഗങ്ങളിലും ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കാറില്ല എന്ന് ആചാര്യന്മാരൊക്കെ സ്മരിക്കാറുണ്ട്. അപ്പോൾ ഈ കലിയുഗത്തിൽ നമ്മൾ ജനിച്ചത് ഭഗവാൻ അവതരിച്ച ദ്വാപരത്തിന്റെ ശേഷം വന്ന കലിയുഗത്തിലായതുകൊണ്ട് നമുക്കും കുറച്ചൊരു ഭാഗ്യമുണ്ട്. അപ്പോൾ ഒരു 12,000 വർഷത്തിന്റെ മുന്നേ ആയതുകൊണ്ട് ഈ ദിവ്യ സംവത്സരം എന്നാ പറയുക ദേവന്മാരുടെ, അതൊരു വ്യാഴവട്ടക്കാലമാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ നമ്മൾ ജനിച്ചു എന്നത് നമുക്കും, നമ്മൾ സാധാരണ വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ 12 കൊല്ലമാണ്. പക്ഷേ ഇവിടെ ദേവന്മാർക്ക് ആ രീതി കണക്കാക്കുമ്പോൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ ജനിച്ചത് കൊണ്ട് നമുക്കും ഭാഗ്യമുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ നാരദൻ ഗ്യാരണ്ടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. യഥാ മുകുന്ദഃ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സ്വപദം ഗതഃ തദ്ദിനാത് കലിഹി ആയാതഃ സർവസാധന ബാധകഃ. എപ്പോഴാണോ യഥാ മുകുന്ദഃ, എപ്പോഴാണോ ഈ ഭഗവാൻ മുകുന്ദൻ, മുകുന്ദൻ മുക്തി തരുന്ന ഭാവമാണ്, മുക്തിദഹ എന്നർത്ഥമാണ് മുകുന്ദൻ. ആ ഭഗവാൻ ക്ഷ്മാം ത്യക്ത, ക്ഷ്മാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയെ, ഭൂമിയെ ഉപേക്ഷിച്ചത് സ്വപദം ഗതഃ. എന്നിട്ട് എവിടേക്കാണ് പോയത്? സ്വന്തം ധാമത്തിലേക്ക് പോയി എന്നേ പറഞ്ഞിട്ടുള്ളൂ, വൈകുണ്ഠത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഭഗവാൻ നേരെ പോയത് സത്യലോകത്ത് പോയി, വൈകുണ്ഠത്ത് പോയി. എങ്കിലും തന്റെ തേജസ് മുഴുവനെ ഈ ഭാഗവതത്തിലേക്ക് ചേർത്തു. ഭാഗവതത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഭാഗവതത്തെ എല്ലാവരും ആശ്രയിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭാഗവതത്തെ ആശ്രയിക്കണം, മറ്റെന്തിനേയും. മഹാത്മാഗാന്ധി പറഞ്ഞത് അതാണ്, ഗീതയെ ആശ്രയിച്ചു, അത് ഞാൻ ഭാഗവതത്തെ ആയിരുന്നു ആശ്രയിക്കേണ്ടിയിരുന്നത് എന്ന് ഗീത പഠിപ്പിച്ച മാളവ്യ മറ്റെയാണ് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ മാളവ്യ അതിന് ഉത്തരം പറഞ്ഞത്, അത് ആദ്യം അങ്ങ് ചോദിച്ചത് ഇതാണ്, അതുകൊണ്ട് അത് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ, എനിക്കറിയാഞ്ഞിട്ടല്ല എന്നാണ് പറഞ്ഞത്. കാരണം ഗീത പഠിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഗീത പ്രയോഗിച്ചപ്പോഴാണ് മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ആയത്. പക്ഷേ മഹാത്മാഗാന്ധി മുക്തിക്ക് വേണ്ടിയിട്ട് ഭാഗവതത്തെ ആശ്രയിച്ചത്. ജപിച്ച നാമം രാമരാമ എന്നാണെങ്കിലും ആശ്രയിച്ചത് ഭാഗവതത്തിനെയാണ് എന്ന് അദ്ദേഹത്തിന്റെ ആ ആത്മകഥയിൽ ഒടുക്കം പറയുന്നുണ്ട്. അപ്പോൾ മഹാത്മാക്കളൊക്കെ അത് ഇന്നയാളെ ഇന്നയാളെ എന്നുള്ളത് കണക്കാക്കണ്ട. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിലായതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളതിനെ കോട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. മഹാഗുരുക്കന്മാരൊക്കെ ഭാഗവതത്തെയാണ് ആശ്രയിച്ചത്. ഭക്തിയാ ഭാഗവതം ജ്ഞേയം, ഭക്തിയാ യുക്ത്യാച്ച ഭാരതം, ഭക്ത്യാ യുക്ത്യാ വിഭക്ത്യാച്ച രാമായണം സ്മൃതം എന്ന് ആണ് പറയുക. അതേപോലെ തന്നെ കുട്ടിക്കാലത്ത് ഭാരതത്തെയാണ് ആശ്രയിക്കേണ്ടത്. പ്രാതർദ്യൂതപ്രസംഗേന മധ്യാഹ്നേ സ്ത്രീപ്രസംഗത രാത്രൗ ചൗര്യപ്രസംഗേന കാലോ ഗച്ഛതി ധീമതാഹ. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നത് ആദ്യം ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തെ, ഇതിഹാസത്തെ, പിന്നീട് രാമായണത്തെ, പിന്നെ ഭാഗവതത്തെ. അങ്ങനെയാണ് ബുദ്ധിമാന്മാർ ഭഗവാനിലെത്തുന്നത്. അതൊക്കെ നിയമമാണ്. അപ്പം ഇവിടെ മുകുന്ദൻ ഈ ധാമത്തിൽ നിന്ന് വന്നു, ധാമത്തിലേക്ക് തന്നെ തിരിച്ചുപോയി. അപ്പോൾ അവിടെ അങ്ങനെ പറയാൻ നിവൃത്തിയുള്ളൂ. പക്ഷെ ഭഗവാന്റെ ധാമം ഭഗവാൻ തിരഞ്ഞെടുത്തത് കലി സന്തരണാർത്ഥം ആണ്. ജനങ്ങൾക്ക് ഭഗവാങ്കൽ എത്താനുള്ള മാർഗമായിട്ട് ഭാഗവതത്തെ, ഭഗവാന്റെ കഥകളിലൂടെ ഭഗവാനിലേക്ക് എത്താൻ ഒരു കാരണമാക്കിയതാണ് ഭഗവാന്റെ ലീലകൾ. അതുകൊണ്ട് ഭാഗവതത്തിലേക്ക് ഭഗവാൻ മറഞ്ഞു. ഭഗവത് കഥകളാണ് ഭാഗവതം, ഭഗവാൻ തന്നെയാണ് ഭാഗവതം. അപ്പം അതുകൊണ്ട് ആ ദിനം ഭഗവാൻ മറഞ്ഞത് മുതൽ കലികാലം തുടങ്ങി എന്നാണ്. അതുമാത്രമല്ല, ഈ കലിയുടെ കന്മഷങ്ങൾ മുഴുവൻ സർവസാധന ബാധക, സാത്വികത്തിൽ കൂടുതൽ ബാധിച്ചു. പിന്നെ മറ്റേ കാര്യം പറയണ്ടല്ലോ, അത് ഭക്തിയും ബാധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ജ്ഞാനവൈരാഗ്യങ്ങൾക്കൊക്കെ അത് ബാധകമാണ്. അപ്പോൾ ജനങ്ങളെ എങ്ങനെ ഭാവിക്കണു? ജനങ്ങളെ ബാധിച്ചത് ജനങ്ങളുടെ സ്വഭാവം. അപ്പോൾ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്നേഹം തൊട്ടുള്ള ഒക്കെ അതിൽ പെടും. പ്രവർത്തനങ്ങൾ മനസാവചസ കർമ്മണ അതിനെ ബാധിക്കത്. അത് സസ്യജാലങ്ങളുടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷവീര്യം കൂടുതലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക ലഹരിയായിട്ട്, അതല്ലെങ്കിൽ ഈ കൊലപാതകാദി കാര്യങ്ങൾ, അങ്ങനെ പലതും നമുക്ക് അസഹനീയമായിട്ടുള്ള പലതും ഉണ്ടല്ലോ ഈ സമൂഹത്തിൽ. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യണോ എന്നത്, അതൊക്കെ അതിൽ പെട്ടതാണ്. അതൊക്കെ ഈ കലി കന്മഷാണ്. അപ്പം അതിനെ മറികടക്കാൻ എന്തേ മാർഗമുള്ളൂ? എല്ലാവരും ഭാഗവതത്തെ ആശ്രയിക്കണം. അപ്പം അതിനെതിരെ ഹിരണ്യകശിപുമാർ അങ്ങനെ വരും, അത് നോക്കിയിട്ട് കാര്യമില്ല. ഭാഗവതന്മാർ ഭാഗവതത്തെ ആശ്രയിക്കണം. അപ്പം നമ്മൾ അത് ചെയ്യണില്ല, നമ്മൾ ഈ ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യണില്ല. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്നത് നമ്മളെ ബാധിക്കും. ആ ബാധിക്കാതിരിക്കാൻ നമ്മൾ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക, ഒതുങ്ങിക്കൂടുക. അതാണ് മഹാഗുരുക്കന്മാർ ഹിമാലയത്തിൽ പോയിട്ട് ഇത് പഠിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോയിട്ട് തപസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമ്മളൊരു ഹിമാലയത്തിൽ തന്നെയാണ്. സ്വന്തം വീട് ഹിമാലയമാക്കുക, സ്വന്തം വീട് ക്ഷേത്രമാക്കുക, സ്വന്തം വീട് വൈകുണ്ഠമാക്കുക, അതിനുള്ള ശ്രമമാവണം. അതാണ് ഇപ്പോൾ നാരദൻ ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാത്തിനെയും ബാധിക്കുമെന്ന് സർവസാധന ബാധക കലിഹി ആയാത. കലി എപ്പോഴാണ് തുടങ്ങിയത് വെച്ചാൽ അപ്പം മുതൽ 5126 കൊല്ലപ്പോൾ കഴിഞ്ഞു. ഇങ്ങനെ യഥാ മുകുന്ദ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സ്വപദഃ ഗതഃ, എപ്പോഴാണോ ഭഗവാൻ മുകുന്ദൻ ഈ ഭൂമിയെ ഉപേക്ഷിച്ചത് എന്നിട്ട് സ്വന്തം ധാമത്തിലേക്ക് പോയത്, തദ്ദിനാത് ആ ദിവസം തൊട്ട് കലിഹി ആയാത സർവസാധന ബാധക. കലി ഇവിടെ വരികയും ചെയ്തു, എല്ലാവരെയും ബാധിക്കുകയും ചെയ്തു എന്ന് 65-ാമത്തെ ശ്ലോകം. ഇനി 66-ാമത്തെ ശ്ലോകം. ദൃഷ്ട്വാ ദിഗ്വിജയേ രാജ്ഞ ദീനവത്ശരണം ഗത ന മയാ മാരണീയോയം സാരംഗ ഇവ സാരഭുക്ക്. രാജ്ഞ രാജാവിനാൽ, പരീക്ഷിത്ത് രാജാവിനാൽ, ദിഗ്വിജയേ ദിഗ്വിജയത്തില് ദൃഷ്ടഃ ദർശിക്കപ്പെട്ടു, കണ്ടു. ദീനവത് ശരണം ഗതഃ ദീനനെ പോലെ ആരെയോ ശരണം പ്രാപിക്കാൻ വേണ്ടി ഇരിക്കുന്ന, സാരംഗഹ ഇവ ഒരു ഭ്രമരം എന്ന പോലെ, വണ്ട് എന്ന പോലെ. അതായത് വണ്ടിന്റെ പ്രത്യേകത എന്താ? തേൻ കുടിക്കലാണ്. അപ്പോൾ തേൻ കുടിക്കൽ ഇപ്പോൾ പൂവിൽ എന്തൊക്കെയാണെന്ന് വെച്ചാലും അതൊന്നും വണ്ടിന് വേണ്ട, വണ്ടിന് ആ തേൻ മാത്രമേ വേണ്ടൂ. എന്ന കൂട്ടത്തിൽ നമ്മൾ ഭാഗവതത്തിലെ ഏറ്റവും സാത്വികമായിട്ടുള്ള ഈശ്വര ഉപാസനയ്ക്ക് ഉതകുന്നതായിട്ടതിനെ മാത്രം സ്വീകരിക്കുകയാണ്. ചീത്തകളെ മനസ്സിലാക്കിയിട്ട് അതിനെ ഒഴിവാക്കുക, അത് എന്നിൽ ബാധിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുക. അതാണ് ഇതിഹാസം വായിക്കുമ്പോൾ അത്രയേ ഉള്ളൂ. ഇതിഹാസം വായിക്കുമ്പോൾ അതിലെ ചീത്തകളെ കൂടുതലായിട്ട് വിസ്തരിച്ച് പറഞ്ഞപ്പോൾ അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഏട്ടനനിയനും കൂടി തല്ലുകൂടി എന്നല്ല, തല്ലുകൂടരുത് എന്നാണ് പറഞ്ഞതേ. എന്തുകൊണ്ട് തല്ലുകൂടി? കാരണങ്ങൾ പറഞ്ഞു. ആ കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. പരിഹരിക്കാൻ പറ്റാത്തതാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒഴിവായി പോവുക. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അതിന്റെ മുകളിൽ പിടിച്ച് കയറുക. അപ്പോൾ ദുര്യോധനാദികൾ വരും, അപ്പോൾ പാണ്ഡവർക്ക് കാട്ടിൽ പോകേണ്ടി വരും, ശകുനിമാർ സഹായിക്കാനുണ്ടാവും. അതാണ് നമ്മുടെ കുഴപ്പം. അവിടെ കൃഷ്ണനെ ആശ്രയിക്കാതെ കണ്ട ഈ പാണ്ഡവരായിട്ടുള്ള നമ്മൾ ധർമ്മപുത്രരാണ്. അപ്പോൾ നമ്മൾ അർജുനനാണ്, സഹദേവനാണ്, നകുലനാണ്. ഈ അവർ പണ്ട് പാണ്ഡവർ 5 പേരാണെന്ന് വെച്ചാൽ അതൊക്കെ ആ സ്വഭാവമൊക്കെ നമ്മിലുണ്ടേ. അപ്പം നമ്മളെന്ത് ചെയ്യും? ഭഗവാനെ ആശ്രയിക്കുകയാണ് വേണ്ട. ആ സമയത്ത് ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നില്ല, സാലുവിനായിട്ടുള്ള യുദ്ധമായിരുന്നു. അപ്പോൾ ഇവിടെ ചൂതുകളിയും കാര്യങ്ങളൊക്കെ നടന്നു, അതിൽ പെട്ടുപോയി. രാജസൂയം ഗംഭീരമായിട്ട് നടത്തി, ചക്രവർത്തി പദം അതിങ്ങോട്ട് കിട്ടി. എന്നിട്ടോ അത് മുഴുവൻ ദുര്യോധന കൊടുത്തേ. അതാണ് രാജസൂയം കഴിഞ്ഞപ്പോൾ ഉണ്ടായത്, നേരിട്ട് വനവാസത്തിലേക്ക്. പക്ഷേ വനവാസത്തിലേക്ക് എത്തിയപ്പോഴോ പിന്നെ പാണ്ഡവർക്ക് ഈ ദുഷ്ടതയെ മുഴുവൻ തീർക്കാൻ, അതായത് ദുര്യോധനെ മാത്രമല്ല ധൃതരാഷ്ട്രരെ പോലും മനം മാറ്റി ഈ 100 പേരെയും വധിച്ചപ്പോഴേ അപ്പോൾ ഒരു കീഴ്പ്പെടുന്നൊരവസ്ഥ വന്നു ധൃതരാഷ്ട്രർക്ക്. ധൃതരാഷ്ട്രരോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല, കാരണം വല്യച്ഛനാ. അപ്പോൾ അവിടെ യുദ്ധത്തിനൊരു നീതിയില്ല, നീതി ഇല്ലാത്തതുകൊണ്ടാണ് യുദ്ധം ചെയ്യാത്തത്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു? കാലം കാത്തിരിക്കേണ്ടി വന്നു. കാത്തിരിപ്പ് എന്നുള്ളത് ഭഗവാനാ നിശ്ചിതമായിരുന്നു. അതെങ്ങനെ കാത്തിരുന്നു? കാട്ടിലാണ്, നാട്ടിലല്ല. കാട്ടിൽ എന്തൊക്കെ കിട്ടി? മഹാദേവനെ തപസ് ചെയ്യാൻ പറ്റി, പാശുപതം കിട്ടി, അങ്ങനെ ഓരോന്ന് അനവധിയുണ്ട്. ഈ കിട്ടിയത് ഒരുപാടുണ്ട്.
കാരണം കർണന്റെ വേലിനെ നശിപ്പിക്കാൻ ഈ ഘടോത്കജന്റെ സഹായം വേണം. മരിക്കാൻ വേണ്ടി തയ്യാറായിട്ടൊരാൾ വേണേ. അതാണ് അങ്ങനെ ഓരോന്നാണ് കിട്ടിയതേ. അർജുനനുണ്ട് ഇതേപോലെ സഹായിക്കാൻ മറ്റേ ഒരു കാട്ടാള സ്ത്രീയിലെ ഒരു പുത്രൻ, ഇരാവാൻ എന്നൊറ്റ പേര്. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൽ സംഭവിച്ചത് മുഴുവൻ ഈ 12 3 13 കൊല്ലത്തെ വനവാസക്കാലവും അജ്ഞാതവാസക്കാലവും കൂടിയിട്ട് പാണ്ഡവർക്ക് കിട്ടിയ സഹായങ്ങളാണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞതിന്റെ ശേഷമാണ് 36 കൊല്ലം ഭരിച്ചത്. അതിന് ശേഷമാണ് ഈ രാജാവ്, പരീക്ഷിത് രാജാവ് രാജ്യഭാരം ഏറ്റെടുത്തത്. തന്റെ ഒരു എന്താ പറയുക, ഒരു അടിത്തറ ഉണ്ടാക്കിയതിന്റെ ശേഷമാണ് ഈ ദിഗ്വിജയാദി കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോഴാണ് ഈ ദീനദീനം വിലപിക്കുന്നതായിട്ടുള്ള പശു, കാള, അതേപോലെ ഈ കലി രാജാവ് രാജവേഷം കെട്ടിയിട്ട് നിൽക്കുന്നത് ആ രംഗത്തെ കണ്ടത്. അതിനാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പം അതിനെ പൂർവം എടുത്തിട്ട് ഇങ്ങനെ പാണ്ഡവരിലൂടെ അങ്ങോട്ട് വന്നാലേയാണ് ആരാ പരീക്ഷിത്തത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതൊക്കെ ഇനി പറയും, പ്രഥമ സ്കന്ധത്തിലൊക്കെ പറയും. പക്ഷെ ആ സൂചന മുഴുവൻ ഇതിലുണ്ട്. ദൃഷ്ടോ ദിഗ്വിജയേ രാജ്ഞ, പരീക്ഷിത് രാജാവ് ഈ ദിഗ്വിജയ സമയത്ത് ദീനവത് ശരണം ഗതഃ, വളരെ ദീനനായിക്കൊണ്ട് ശരണം പ്രാപിച്ചതായിട്ടുള്ള ഈ കലിയാണ്. ന മയാ മാരണീയോയം. അപ്പോൾ എന്തുകൊണ്ട് ഈ ശരണം പ്രാപിച്ചാൽ ആ ആളെ പിന്നെ വധിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു നിയമം ഉണ്ടായതുകൊണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, സാരംഗൈവ സാരപുക്ക്, തേനീച്ചയെ പോലെ തേന് മാത്രം എടുക്കുന്നതായിട്ടുള്ള സ്വഭാവം ഈ പരീക്ഷത്തിനുണ്ട്. അപ്പൊ രണ്ട് കാര്യം അവിടെ പറഞ്ഞു. അനവധി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ്, ഒക്കെ സൂചനയാണ്. രാജ, ഈ പരീക്ഷിത രാജാവിനാൽ ദിഗ്വിജയ സമയത്ത് ദൃഷ്ട കണ്ടു. കണ്ടത് എന്താ കണ്ടത്? ദീനവത്സരണം ഗതഃ, ദീനനെ പോലെ ശരണം പ്രാപിച്ചതായിട്ടുള്ള ആ രാജാവിനെ കണ്ടു. അത് കലിരാജാവാണ്. പരീക്ഷിത രാജാവ് ഈ രാജാവിനെ കണ്ടു. സാരംഗൈവ, സാരംഗം എന്ന് വെച്ചാൽ തേനീച്ച എന്ന് പറയാം. തേനീച്ച തേന് മാത്രമേ എടുക്കുള്ളൂ, അതുകൊണ്ടാണ്. സാരഭുക്ക്, സാരത്തെ മാത്രം സ്വീകരിക്കുന്നു, തേനിനെ മാത്രം സ്വീകരിക്കുന്നു. അയം അര, ഈ മറ്റേ പരീക്ഷിത് രാജാവ് ഈ കലിരാജാവിനെ മയ എന്നാൽ ന മാരണീയ, ഹനിക്കപ്പെടുവാൻ യോഗ്യനല്ല. മയ എന്നുള്ളത് പരീക്ഷിത് രാജാവിനാൽ, അയം എന്നുള്ളത് ഈ കലിരാജാവ്. അപ്പൊ ഈ കലിരാജാവിനെ എനിക്ക് കൊല്ലാൻ സാധിക്കില്ല എന്ന് പരീക്ഷിച്ച് നിശ്ചയിച്ചു എന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിച്ചാലേ കിട്ടുള്ളൂ.
ദൃഷ്ടോ ദിഗ്വിജയേ രാജ്ഞ ദീനവത് ശരണം ഗതഃ. ദീനവത് ശരണം, അത് ചകാരവും ചകാരവും പോയി. ദീനവത് ശരണം ഗതഃ ന മയാ, അവിടെ മയ എന്നുള്ളത് പരീക്ഷിത് രാജാവിനാൽ, മാരണീയോയം വധിക്കപ്പെടാൻ, മാരണീയ അയം കൊല്ലപ്പെടുവാൻ എന്നുള്ളതാണ്. മാരണീയ വധിക്കപ്പെടുവാൻ എന്നുള്ള അർത്ഥത്തിന് അയം അയം ച ഈ കലിരാജാവിനെ, സാരംഗ ഇവ സാരഭുക്ക്, അവിടെ സാരംഗം എന്നുള്ളത് ഈ തേനീച്ച, സാരത്തെ സ്വീകരിക്കുന്ന എന്ന ഭാവം സാരംഗൻ. അതേപോലെ സാരഭുക്ക് അതേ കഴിക്കാറുള്ളൂ. അപ്പോൾ വണ്ട് തേനീച്ച തേന് മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് സാരത്തെ മാത്രം സ്വീകരിക്കുന്ന സാരഭുക്ക് ആയിട്ടുള്ള ഈ സാരംഗ എന്ന പോലെ, ആ തേനീച്ച എന്ന പോലെ വധിച്ചില്ല എന്നാണ്. ദൃഷ്ടോ ദിഗ്വിജയേ രാജ്ഞ ദീനവത് ശരണം ഗത ന മയാ മാരണീയോയം സാരംഗ ഇവ സാരഭുക്ക്. ഇനി 67-ാമത്തെ ശ്ലോകം. യദ്ഫലം നാസ്തി തപസ ന യോഗേന സമാധിന തദ്ഫലം ലഭതേ സമ്യക് കലൗ കേശവകീർത്തനാത്. അതുകൊണ്ടാണ് കാരണം കണ്ടുപിടിച്ചു. പരീക്ഷിത് രാജാവ് കണ്ടുപിടിച്ച കാരണമാണ് ഇപ്പോൾ പറഞ്ഞത്. കേശവകീർത്തനം കൊണ്ട്, നാമജപം കൊണ്ട്, നാമം ദാനം എന്ന് പറയാറുണ്ട്. എന്തെങ്കിലും ആവട്ടെ, നാമത്തിനിവിടെ പ്രാധാന്യം. തപസ തപസ് കൊണ്ട്, യോഗേന അഷ്ടാംഗ യോഗാദികളെ കൊണ്ട്, സമാധിന സമാധി ഭാഷ കൊണ്ട്. സമാധി എന്ന് വെച്ചാൽ അഷ്ടാംഗ യോഗത്തിന്റെ ഏറ്റവും ഒടുക്കത്തെയാണ് സമാധി. ഇപ്പോൾ യമനിയമം, ആസനം, പ്രാണായാമം ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒടുക്കം അത് സമാധിയാണ്. ധ്യാനം, സമാധി. അപ്പോൾ മനസ്സിനെ നല്ലോണം ഒതുക്കിയിട്ട് ശീലഗുണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇരിപ്പ് ഉറപ്പിച്ചിട്ട് പിന്നെ പ്രാണായാമാദികളൊക്കെ ചെയ്ത് ശുദ്ധി വരുത്തിയിട്ട് അതിന് ശേഷം വേണം ഭഗവാനെ പൂജിക്കാനും ധ്യാനം ചെയ്യാനും ഒക്കെ ചെയ്യാനായിട്ടേ. എന്നാലാണ് എന്ത് കിട്ടുള്ളൂ? ഈ ഭഗവത് പ്രാപ്തിയാകുന്ന ധ്യാനത്തെ കിട്ടുള്ളൂ. ധ്യാനം കൊണ്ട് സമാധി കിട്ടുള്ളൂ, തുല്യത, ഭഗവത് തുല്യത കിട്ടുള്ളൂ. അപ്പോഴാണ് ശരിക്കുള്ള അത് കിട്ടുക. അതാണ്. അങ്ങനെ തപസ യോഗേന സമാധിന യത് ഫലം ന അസ്തി, ഇങ്ങനെയൊരു ഫലം, യാതൊരു ഫലമാണോ കിട്ടാത്തത് എന്നാണ്. യത് ഫലം ന അസ്തി, യാതൊരു ഫലത്തെയാണോ കിട്ടാത്തത്, തത് ഫലം ആ ഫലം കലൗ ഈ കലിയില് കേശവകീർത്തനാത് ലഭതേ, ഭഗവാന്റെ നാമം ജപിച്ചാൽ കിട്ടും. അതാണ് യത് ഫലം ന അസ്തി തപസ ന യോഗേന സമാധിന തത് ഫലം ലഭതേ സമ്യക് കലൗ കേശവ കീർത്തനാത്. അപ്പോൾ യാതൊരു ഫലമാണോ കിട്ടാത്തത് തപസ് കൊണ്ടോ അഷ്ടാംഗയോഗം കൊണ്ടോ അതിന്റെ ഏറ്റവും അവസാനമായിട്ടുള്ള സമാധി ഭാഷ കൊണ്ടോ, സമാധി എന്ന് പറഞ്ഞൊരു വല്ലാത്ത, അതായത് എളുപ്പമല്ല, അത് തദ്ഫലം ലഭ്യതേ, അത് കിട്ടും. സമ്യക് കലൗ കേശവ കീർത്തനാത്, ഈ കേശവ കീർത്തനം കൊണ്ട് മാത്രം അത് കിട്ടും എന്ന് സാരം. ഇനിയോ 68-ാമത്തെ ശ്ലോകം. ഏകാകാരം കലിം ദൃഷ്ട്വാ സാരവത്സാരനീരസം വിഷ്ണുരാധ സ്ഥാപിതവാൻ കലിജാനാം സുഖായ ച. ഏകാകാരം ഏകമായിട്ടുള്ള ആകാരത്തോടു കൂടിയ, അവിടെ ഒന്ന്, ഏകം വെച്ചാൽ ഒന്ന്, ഏക ആകാരം കലിം ദൃഷ്ട്വാ സാരവത് സാരനീരസം വിഷ്ണുരാധ സ്ഥാപിതവാൻ കലിജാനാം സുഖായ ച. ഏകാകാരം. ഇപ്പോൾ.